അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളൊരു സൂപ്പറായിട്ടുള്ള ഒരു വെണ്ടക്ക പുളിങ്കറിയുടെ റെസിപ്പിയാണ്. ചോറിനോ അപ്പത്തിനോ എല്ലാത്തിനും കൂട്ടാൻ പറ്റും. വലിയ പുളിയൊന്നുമില്ല. പുളി ചേർക്കാതെ ഇങ്ങനെ നമുക്ക് ഉണ്ടാക്കാം വറുത്തരച്ച് വെണ്ടക്ക കറി. അതിനുവേണ്ടി ഞാനൊരു 10-12 വെണ്ടക്ക എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഒരു വലിയ തക്കാളി, ഒരു ഉള്ളിയും ഒരു സവാളയും എടുത്തിട്ടുണ്ട്. അപ്പം വെണ്ടക്ക നല്ലപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇച്ചിരി വലിപ്പത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. അതിലോട്ട് കുറച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കണം. ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷമാണ് തക്കാളി ഇടുന്നത്. ആ സമയത്ത് നമുക്ക് ഇപ്പുറത്തൊരു പാനിൽ വെണ്ടക്ക ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാനുണ്ട്. അതിൻ്റെ ആ ഒരു പശ ഒക്കെ മാറാൻ വേണ്ടി ജസ്റ്റ് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഉള്ളി ഒന്ന് വഴന്നതിന് ശേഷം അതിലോട്ട് തക്കാളിയും കൂടി ഇട്ടിട്ടൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കുക. അതിന് ശേഷം ഈ വെണ്ടക്ക ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഒരു സ്പൂൺ ഉപ്പാണ് ഞാൻ ചെറിയ സ്പൂൺ ഉപ്പാണ് ചേർത്തത്. പിന്നീട് ഈ വഴന്ന ഉള്ളി തക്കാളി കൂട്ടിലോട്ട് ഞാൻ ആവശ്യത്തിന് മുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടക്ക അതിലോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ മിക്സായിട്ടൊന്ന് വെന്ത് വരണം. പിന്നെ ഇതിലോട്ട് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള ഒരു പുളിയൊന്ന് പിഴിഞ്ഞിട്ട് ഇച്ചിരി പുളിവെള്ളം ചേർക്കുന്നുണ്ട്. പുളി ഇടാതെ നമുക്ക് ഈ കറി വെക്കാം. പുളിങ്കറി പോലെ വെക്കുന്നതുകൊണ്ട് ഞാൻ ഇച്ചിരി പുളി ചേർത്തത്. പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇത് വേവാനൊന്ന് മൂടി വെക്കണം. വെണ്ടക്ക ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പം ഇതിലോട്ട് കുറച്ചുകൂടി ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് തേങ്ങ ഒന്ന് വറുത്തരച്ചിട്ടാണ് ചേർക്കുന്നത്. ഒരു അരമുറി തേങ്ങ തേങ്ങ ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. നല്ല ഒരു ബ്രൗൺ കളറാവണം. തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് വെന്ത വെണ്ടക്കയിലോട്ട് ചേർത്ത് കൊടുക്കണം. നമുക്കിത് പച്ചത്തേങ്ങ അരച്ചിട്ടും ചേർത്ത് കൊടുക്കാം. വറുത്തിറങ്ങുമ്പോൾ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പം സൂപ്പറായിട്ടുള്ള വെണ്ടക്ക കറി. അപ്പം ഇതിനെ തിളക്കണം, ജസ്റ്റ് ഒന്ന് തിളക്കണം. തിളച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് കടുക് വറുത്തിടാം. നമ്മൾ ആദ്യം കടുക് കാച്ചിയിരുന്നു, ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ കടുക് കാച്ചിടാം. ഇത് നല്ലപോലെ തിളക്കുന്നുണ്ട്. അപ്പം കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറിൻ്റെ കൂടെ നല്ല മീൻ കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു വറുത്തരച്ച കറി സൂപ്പർ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ചെയ്യണം.